KSEBയോടുള്ള എതിർപ്പ് കൊണ്ട് അല്ലെ പുതിയ നയങ്ങളോടുള്ള എതിർപ്പ് കൊണ്ട് നമുക്ക് സോളാർ വെക്കാതിരിക്കാൻ പറ്റില്ലേ? തീർച്ചയായും ഇപ്പോൾ പറ്റും. എന്നാൽ എല്ലാ വീട്ടിലും സോളാർ വേണം എന്നുള്ള നിയമം കൊണ്ടുവന്നാലോ? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സർവീസ് പ്രൊവൈഡിങ് കമ്പനിയും ഒരു ഗവൺമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം, ഒരു സർക്കാർ സംവിധാനവും ഒരു സേവനദാതാവും തമ്മിലുള്ള വ്യത്യാസം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെപ്പോഴും പറയാൻ പറ്റുന്നൊരു കാര്യം എന്താ? BSNL പോലെ KSEBയും സ്വകാര്യവൽക്കരിക്കില്ലേ എന്ന്. അതായത് ടെലിഫോൺ ഇല്ലാതെയും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ടെലിഫോൺ ഇല്ലാതെയും നമുക്ക് എന്താ നല്ലതായിട്ട് ജീവിക്കുന്നതിന് വേറെ വിഷയങ്ങളൊന്നുമില്ല. പക്ഷേ നിലവിലത്തെ സംവിധാനത്തിൽ അവിടെ സ്വകാര്യ സംരംഭകർക്ക് വരുന്നതിനും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം അത് നമുക്കറിയാം, സാറ്റലൈറ്റ് ത്രൂ ഒക്കെ പറ്റും. പക്ഷെങ്കിൽ KSEB അല്ലെങ്കിൽ വാട്ടർ സപ്ലൈ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമുക്ക് ഒരു സർവീസ് പ്രൊവൈഡർ, അതായത് ഫിസിക്കലി പ്രസൻസ് വേണം. ജിയോ നമുക്ക് ഇത് തരുന്നു, മൊബൈലിൻ്റെ കണക്ഷൻ തരുന്നു. അവിടെ ജിയോയുടെ സ്റ്റാഫിന് നേരിട്ടുള്ള പ്രസൻസ് നമ്മൾ ആരെങ്കിലും കണ്ടുണ്ടോ എപ്പോഴേലും? ജിയോയുടെ സ്റ്റാഫുകളെ നമുക്ക് നേരിട്ട്, നമുക്ക് പ്രത്യേകിച്ച് ആവശ്യങ്ങളൊന്നും അങ്ങനെ വരാറില്ല. വല്ലപ്പോഴും ഒരു ടോൾ ഫ്രീ വല്ലതും വിളിച്ചാലായി, അതും കോൾ സെൻ്ററുകളൊക്കെയാണ്. പക്ഷേ KSEBയിലെ അല്ലെ വാട്ടർ അതോറിറ്റിയിലെ ജീവനക്കാരെ നമ്മൾ കാണാതിരുന്നിട്ടുണ്ടോ? ഇവിടെയാണ് നമ്മൾ നേരിടാൻ പോകുന്നൊരു വിഷയം. അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി അല്ലെ KSEB പോലുള്ള സംവിധാനങ്ങൾ ഇല്ലാതെ നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകും? രണ്ടാമത്തെ ചോദ്യം. ഇത് രണ്ടും അതാണ് വ്യത്യാസം. അല്ലെ KSRTC പോലെ അല്ലെങ്കിൽ BSNL പോലെ KSEBയും ഈ പ്രൈവറ്റ് തീർച്ചയായിട്ടും സ്വകാര്യവൽക്കരിക്കാൻ പറ്റും. അവിടെ ഒരു സർവീസ് പ്രൊവൈഡറായി നിന്നുകൊണ്ട് KSEB വൈദ്യുതിയുടെ ചാർജ് മേടിക്കുന്നത് അദാനിയോ റിലയൻസോ ടാറ്റയോ ഒക്കെ ആകുന്നതിൽ വലിയ പാടൊന്നുമില്ല. പക്ഷെങ്കിൽ ഇവിടെയാണ് സർവീസ് പ്രൊവൈഡറും ഗവൺമെൻറ്റും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ലോകത്തെ ഗ്രീൻ എനർജിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് ലോക രാജ്യങ്ങളുടെ തീരുമാനമാണ്. അതിൽ നിന്നും അവരൊരു വളരെ കുറച്ച് പോലും പുറകോട്ട് പോകില്ല. കാരണം നമ്മുടെ അടുത്ത തലമുറ മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഗ്രീൻ എനർജി വേണം. അവിടെയാണ് ചില നിയമപരിഷ്കാരങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ സാധ്യതയുള്ളത്. ഒന്നാമത്തെ കേസ്, ഒരു പ്രധാനപ്പെട്ട ഒരു സാധ്യത നിലവിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുതിയതായി വെക്കുന്ന വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് അനുസരിച്ച് പഞ്ചായത്തിനൊരു ഗ്രാൻറ്റ് കൊടുത്തുകൊണ്ട് നിർബന്ധിതമായി സോളാർ വെപ്പിക്കുന്ന സംവിധാനം. അതായത് നിങ്ങൾ വീട് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റുമായിട്ട് പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ചെല്ലുമ്പോൾ കോർപ്പറേഷൻ ചെല്ലുമ്പോൾ നിങ്ങളോട് എന്ത് പറയും? സോളാർ വെച്ചാൽ മാത്രമേ തരികയുള്ളൂ. ഇപ്പം തന്നെ നമുക്കറിയാൻ പറ്റും, ഈ എന്താ മഴവെള്ള സംഭരണിയൊക്കെ ചില സ്ഥലങ്ങളിൽ നിർബന്ധമാണ്. ഇതേപോലെ സോളാർ വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് വീടിന് നമ്പർ കിട്ടുകയുള്ളൂ. ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ചെയ്യേണ്ടി വരും. ഒന്നാമത്തെ കേസ്. രണ്ടാമത്, അടുത്ത ഘട്ടം എന്തായിരിക്കും ചെയ്യുന്നത്? എല്ലാ വീട്ടിലെയും വർഷം കരമടയ്ക്കാൻ പഞ്ചായത്തിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ ചെല്ലുമ്പോൾ അവരെന്ത് പറയും? സോളാർ ചെയ്താലേ ഇനി അടയ്ക്കാൻ പറ്റുകയുള്ളൂ. കാരണം നിർബന്ധമായി സോളാർ ചെയ്യേണ്ടി വരും. അവിടെ ഉപയോഗക്രമം അനുസരിച്ചിട്ട് നിലവിൽ നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാൻ പറ്റും, നിങ്ങളുടെ ട്രാൻസ്ഫോമറിൻ്റെ പരിധി കഴിയാറായിട്ടുണ്ടാകാം, അല്ലെ തീർന്നുകൊണ്ടിരിക്കുകയാകാം. പിന്നെ ഓഫ് ഗ്രിഡ് വെക്കേണ്ടി വരും. അതായത് പണ്ട് GPS സംവിധാനമുള്ള വണ്ടികളുണ്ടായിരുന്നു, GPS സംവിധാനം ഇല്ലാത്ത വണ്ടികളും ഉണ്ടായിരുന്നു. പക്ഷേ ഒരു നിയമം വന്നപ്പോൾ എല്ലാ വണ്ടികളിലും GPS വെക്കേണ്ടി വന്നു. ആരിലും സമരത്തിന് പോകേണ്ടി വന്നു. സമരം ചെയ്യാൻ ശ്രമിച്ചാൽ പോലും ഇത് നിയമം നടപ്പിലാകുക തന്നെ ചെയ്യും. 50 വർഷം മുമ്പെങ്ങാണ്ട് വിഴിഞ്ഞത്തൊരു കല്ലിട്ടതാണ്, പക്ഷേ യാഥാർത്ഥ്യമായി. ഇതേപോലെ തന്നെ എല്ലാ സർക്കാർ പദ്ധതികളും ലോങ് ടേം വിഷനോടുകൂടിയുള്ളതാണ്. നമ്മൾ നിലവിലത്തെ ഒരു വാർത്തയെ മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു ചെറിയ സോളാർ പ്രൊജക്റ്റെങ്കിലും വെച്ചില്ല എങ്കിൽ, കാരണം എന്തുകൊണ്ടാണ് ഇപ്പം വെക്കണമെന്ന് പറയുന്നത്? ഇപ്പോൾ ഒരു സബ്സിഡി ഓടുന്നുണ്ട്. കാരണം ആ ഒരു സബ്സിഡി യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് 3 കിലോ വാട്ട് വരെയുള്ള സംവിധാനം മിനിമം ഒരു വീട്ടിൽ ചെയ്തു പോവുക. 5ഓ 10ഓ ഒന്നും വെക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷേ ഒരു 3 കിലോ വാട്ട് സിസ്റ്റമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ വെക്കണം. 1ഉം 2ഉം വെക്കുന്നത് വലിയ ലാഭമില്ല. അതുകൊണ്ടാണ് 3. കാരണം 78,000 രൂപ സബ്സിഡി കിട്ടും. നമുക്ക് 3 കിലോ വാട്ട് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾ ഭംഗിയായിട്ട് നടക്കും. അത് നമുക്ക് നിയമാനുസൃതമായിട്ട് നടക്കുകയും ചെയ്യും. എന്താണ് 3 കിലോ വാട്ട് ചെയ്താലുള്ള ലാഭം? നമുക്ക് അടുത്ത ദിവസം നോക്കാം.